ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇറാനുമായി ഇണപിരിയാത്ത ചങ്ങാത്തം കൂടി റഷ്യ. 2024-ൽ റഷ്യ ഇറാനിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപകരായി മാറിയെന്ന പുതിയ റെക്കോർഡ് അമേരിക്കക്കടക്കം തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇറാനിലെ വ്യവസായ ഖനി വ്യാപാര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇറാനിലേക്ക് ഒഴുകിയെത്തിയ വിദേശ നിക്ഷേപത്തിന്റെ 44% റഷ്യയിൽ നിന്നാണ്. ഏകദേശം 2.7 ബില്യൺ ഡോളറിന്റെ ഈ നിക്ഷേപം പ്രധാനമായും എണ്ണ, വാതക, പെട്രോ കെമിക്കൽ മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയ്ക്കും ഇറാനും മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുന്നത് അതീവ ഗൗരവമുള്ളതാണ്. ഇത് പാശ്ചാത്യ ലോകത്തിന്റെ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുടെ നിക്ഷേപം 8 ബില്യൺ ഡോളറിലെത്താൻ സാധ്യതയുണ്ടെന്ന് ഇറാൻ മോസ്കോയിലെ അംബാസഡർ കസീം ജലാലി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ 5 ബില്യൺ ഡോളർ ഇതിനകം തന്നെ വിവിധ കരാറുകൾക്ക് കീഴിൽ വിനിയോഗിച്ചു കഴിഞ്ഞു. ഊർജ്ജ മേഖലയിലെ സഹകരണം ഇതിനകം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇറാൻ വഴി റഷ്യൻ വാതകം യൂറോപ്പിലേക്ക് എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പദ്ധതിയുടെ 90% ജോലികളും പൂർത്തിയായതായാണ് റിപ്പോർട്ടുകൾ. റഷ്യയും ഇറാനും തമ്മിലുള്ള ഈ അടുത്ത ബന്ധം അമേരിക്കയ്ക്ക് ഒരു വലിയ നയതന്ത്ര തിരിച്ചടിയാണ്. ഇരു രാജ്യങ്ങളെയും ഒറ്റപ്പെടുത്താൻ അമേരിക്കയും സഖ്യകക്ഷികളും ശ്രമിക്കുമ്പോൾ അവർ പരസ്പരം സാമ്പത്തികമായും തന്ത്രപരമായും കൂടുതൽ അടുക്കുന്നത് അമേരിക്കയുടെ ആഗോള സ്വാധീനത്തിന് വെല്ലുവിളിയാണ്. റഷ്യൻ ഇറാൻ സഹകരണം വർദ്ധിക്കുന്നത് അമേരിക്കയുടെ ഉപരോധ നയങ്ങളുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഉപരോധങ്ങൾ ഇരു രാജ്യങ്ങളെയും കൂടുതൽ അടുപ്പിക്കാനും പുതിയ സാമ്പത്തിക വഴികൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ വാതക ശേഖരങ്ങളുള്ള രാജ്യങ്ങളാണ് റഷ്യയും ഇറാനും. ഇവരുടെ ഊർജ്ജ സഹകരണം ആഗോള ഊർജ്ജ വിപണിയിലെ അമേരിക്കയുടെ സ്വാധീനം കുറച്ചേക്കാം. സാമ്പത്തിക സഹകരണത്തിനപ്പുറം റഷ്യയും ഇറാനും തമ്മിൽ സൈനിക സഹകരണവും വർദ്ധിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഇറാൻ ഡ്രോണുകളും മറ്റു സൈനിക സഹായങ്ങളും നൽകിയത് ഇതിന് ഉദാഹരണമാണ്. ഇത് പശ്ചിമേഷ്യയിലും യൂറോപ്പിലും അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് ഭീഷണിയാകാം. ഈ കൂട്ടുകെട്ട് അമേരിക്കൻ നേതൃത്വത്തിലുള്ള ഏകധ്രുവ ലോകാക്രമത്തെ വെല്ലുവിളിച്ച് ഒരു ബഹുധ്രുവ ലോകാക്രമം രൂപപ്പെടുത്തുന്നതിന് ആക്കം കൂട്ടിയേക്കാം. ഇന്ത്യക്ക് റഷ്യയുമായും ഇറാനുമായും ദീർഘകാലവും തന്ത്രപരവുമായ ബന്ധങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യ ഇറാൻ ബന്ധം ശക്തിപ്പെടുന്നത് ഇന്ത്യക്ക് ചില ആശങ്കകൾ സൃഷ്ടിച്ചേക്കാം. ഇന്ത്യക്ക് അമേരിക്കയുമായി പ്രതിരോധത്തിലും വ്യാപാരത്തിലും അടുത്ത ബന്ധങ്ങളുണ്ട്. റഷ്യ ഇറാൻ ബന്ധം അമേരിക്കയുടെ അതൃപ്തിക്ക് ഇടയാക്കിയാൽ അത് ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ സങ്കീർണതകൾ സൃഷ്ടിച്ചേക്കാം. ഉപരോധങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളുമായി ഇന്ത്യയുടെ സഹകരണം അമേരിക്കയുടെ അതൃപ്തി ക്ഷണിച്ചു വരുത്തിയേക്കാം. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് ഇറാൻ ഒരു പ്രധാന ഉറവിടമാണ്. റഷ്യയുടെ ഇറാനിലെ നിക്ഷേപം ഈ മേഖലയിലെ റഷ്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഇത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്നത് ഒരു ചോദ്യമാണ്. ഇന്ത്യ, ഇറാൻ, റഷ്യ എന്നിവർ ചേർന്ന് വികസിപ്പിക്കുന്ന വടക്ക് തെക്ക് ഗതാഗത ഇടനാഴി വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്.
ഈ ഇടനാഴി ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കും. റഷ്യ ഇറാൻ ബന്ധം ശക്തമാകുന്നത് ഈ പദ്ധതിക്ക് വേഗത നൽകാൻ സാധ്യതയുണ്ടെങ്കിലും അമേരിക്കയുടെ ഉപരോധങ്ങൾ ഈ പദ്ധതിയുടെ പുരോഗതിക്ക് തടസ്സമായേക്കാം. റഷ്യ, ഇറാൻ, ചൈന എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം വർദ്ധിക്കുന്നത് ഒരു പുതിയ ശക്തി ബ്ലോക്കിന് രൂപം നൽകിയേക്കാം. ഇത് ഏഷ്യയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തുകയും ഇന്ത്യയുടെ പ്രാദേശിക താൽപ്പര്യങ്ങൾക്ക് വെല്ലുവിളിയാവുകയും ചെയ്യാം. പ്രത്യേകിച്ചും ചൈനയുടെ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ഇന്ത്യക്ക് ഒരു ആശങ്കയാണ്. എങ്കിലും റഷ്യയുമായും ഇറാനുമായും ഇന്ത്യക്ക് സ്വന്തമായ തന്ത്രപരമായ താൽപ്പര്യങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യ ഇറാൻ കൂട്ടുകെട്ട് ആഗോള രാഷ്ട്രീയത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് അനുയോജ്യമായ നയങ്ങൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.